മുൻ വീഡിയോയിൽ നോർമലായിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് സൈക്കിളിനെ പറ്റി പറഞ്ഞു. ഇനി നമ്മൾ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിന് ചെയ്യേണ്ട ടെസ്റ്റുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, NALLAYIL AYURVEDAയിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. നോർമലായിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ മുടി വളരണമെങ്കിൽ പല ഫാക്ടേഴ്സും നമുക്ക് അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും നല്ല ബ്ലഡ് സർക്കുലേഷൻ വേണം, നല്ല ന്യൂട്രിയൻസ് വേണം, നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കണം, നല്ല ഹെയർ റൊട്ടീൻ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ശരിയായിട്ട് രീതിയിൽ മുടി വളരുക. എന്നാൽ ഇതുപോലെ ഒരുപാട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നമുക്ക് പല ടെസ്റ്റുകളും ചെയ്യാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശരിയാക്കിയാലാണ് നമുക്ക് ആ മുടി കൊഴിച്ചിൽ മാറ്റാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം അത് തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് HB അങ്ങനെ എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടുപിടിക്കണം. അതിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് HB അല്ലെങ്കിൽ അയൺ, ഫെറിറ്റിൻ എന്നിവയാണ്. ഈ കറക്റ്റായിട്ടുള്ള അളവിൽ HB അല്ലെങ്കിൽ ഫെറിറ്റിൻ്റെ അളവില്ലെങ്കിൽ നമുക്ക് രക്തചംക്രമണം കുറയുകയും അതുപോലെ മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വൈറ്റമിൻ D3 നമ്മുടെ എല്ലുകളുടെയും അതുപോലെ തന്നെ മുടിയുടെയൊക്കെ വളരെയധികം ആവശ്യമുള്ളൊരു ഘടകമാണ് വൈറ്റമിൻ D3. അതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടിപ്പിൾ ജോയിൻറ്റ് പെയിൻസ് അതുപോലെ നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതേപോലെ വൈറ്റമിൻ B12, അതേപോലെ വേറെ ഒന്നാണ് തൈറോയിഡ്. തൈറോയിഡും PCOD ഒക്കെ ഉള്ള ആളുകൾക്ക് നന്നായിട്ട് മുടി കൊഴിയുന്നതായിട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പം അതുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള treatment കൊടുത്താലാണ് നമുക്ക് ആ മുടി കൊഴിച്ചിൽ മാറ്റാൻ കഴിയുക. ഇത്തരം ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മുടെ മുടിയിലേക്ക് കടക്കാം. നമ്മുടെ മുടിയുടെ ക്വാളിറ്റി എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ചില ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ആക്റ്റീവായിട്ടുള്ള hair fall ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ എന്തൊക്കെയാണ് കുറവുകൾ, മോയ്സ്ചർ അളവ് കുറവാണോ, പ്രോട്ടീൻ്റെ അളവ് കുറവാണോ, അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള treatment ചെയ്യാൻ പറ്റുക. അപ്പം അതറിയാൻ വേണ്ടിയിട്ടുള്ള 2-3 ടെസ്റ്റുകളുണ്ട്. ഒന്ന് വെറ്റ് സ്ട്രെസ് ടെസ്റ്റ്. ഈ ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോർഷൻ മുടിയെടുക്കുക, എന്നിട്ട് അതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്യുക. എന്നിട്ട് നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ആ ഒരു പോർഷൻ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. അത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് തിരിച്ചതുപോലെ റിലാക്സ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അത് നോർമൽ ആയിട്ടുള്ളൊരു ഹെയർ ആണ്. അത് സ്ട്രെച്ച് ആവുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ മുടിയിൽ മോയ്സ്ചറിൻ്റെ അളവ് കുറവായിരിക്കും എന്നാണ്. ഇനി ഇത് സ്ട്രെച്ച് ആവുന്നുണ്ട്, അത് പഴയ പോലെ റിലാക്സ് ചെയ്ത് വരുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ മുടിയിൽ നമുക്ക് പ്രോട്ടീൻ അളവ് വളരെ കുറവായിരിക്കും. ഇനി ഇത് സ്ട്രെച്ച് ആവുന്നില്ല, റിലാക്സ് ആവുന്നില്ല, അത് പൊട്ടിപ്പോവാണ്. നമ്മൾ അങ്ങനെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ പൊട്ടിപ്പോവാണെങ്കിൽ അതിൽ പ്രോട്ടീനും കുറവായിരിക്കും, മോയ്സ്ചറും കുറവായിരിക്കും. അതാണ് ഈ ടെസ്റ്റിന്റെ ഒരു മീനിങ് വരുന്നത്. അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ് പുൾ ടെസ്റ്റ്. ഒരു 20 to 40 strands നമ്മൾ എടുത്തിട്ട് അത് നമ്മൾ ഒന്ന് പുൾ ചെയ്യുക. നമ്മൾ തം ഫിംഗറും ഇൻഡെക്സ് ഫിംഗറും വെച്ചിട്ട് പുൾ ചെയ്യുമ്പോൾ 6 മുടിയിൽ കൂടുതലാണ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കൊരു ആക്റ്റീവ് hair fall ഉണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം. അടുത്തത് ഒരു ടെസ്റ്റാണ് പോറോസിറ്റി ടെസ്റ്റ്. ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് എടുക്കുക, ആ ഗ്ലാസ്സിലേക്ക് വെള്ളം നിറയ്ക്കുക, എന്നിട്ട് നമ്മളൊരു മുടിയെടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഇടുക. പെട്ടെന്ന് തന്നെ അത് താഴ്ന്നു പോവുകയാണെങ്കിൽ അതിന് ഹൈ പോറോസിറ്റി ഉണ്ട്. അതല്ല അത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയാണെങ്കിൽ അത് വളരെ ലോ പോറസ് ആണ്. ഇനി അത് പെട്ടെന്ന് തന്നെ ഒരു വെള്ളത്തിന്റെ നടുഭാഗത്തേക്ക് എത്തി മെല്ലെ മെല്ലെയാണ് ഇത് സിങ്ക് ചെയ്ത് വരുന്നതെങ്കിൽ അതൊരു നോർമൽ ആയിട്ടുള്ള ഹെയർ ആയിരിക്കും.